ഇടയ്ക്ക് പേരൻസ് വന്നും പോയിരിക്കുകയാണ്. ട്രിവാൻഡ്രത്താണ് സെറ്റിൽഡ്. പക്ഷെ എന്നാലും ഇടയ്ക്ക് കൊച്ചിയിൽ എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വരാറുണ്ട്.
ആ
പിന്നെ ഞാൻ മാരീഡാണ്.
മാരീഡ് ആണല്ലേ?
മാരീഡാണ്.
അത് ശരി. ഞാൻ നിത്യയുടെ അങ്ങനെ വിശേഷങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ സത്യത്തിൽ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അത് എനിക്ക് തോന്നുന്നു വെളിയിൽ എല്ലാവർക്കും അറിയില്ലെന്ന് തോന്നുന്നു.
ആ, അറിയില്ല. ഓ, ഏത് വർഷമാണ് മാരി ചെയ്ത്?
അപ്പം നമ്മൾ 1.5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
1.5 വർഷമായി. ആ ശരി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പേരെന്താണ്?
ഹസ്ബൻഡിൻ്റെ പേര് വിവേക് ഫ്രാൻസിസ്.
വിവേക് ഫ്രാൻസിസ്. എന്ത് ചെയ്യുന്നു?
അദ്ദേഹം പ്രോജക്റ്റ് മാനേജറാണ്.
എവിടെ?
അദ്ദേഹം കോയമ്പത്തൂർ ബേസ്ഡാണ്, പക്ഷെ തൃശ്ശൂർക്കാരനാണ്, മലയാളിയാണ്.
ആ ആ, മലയാളിയാ? ആ.
ഞാൻ കോളേജിൽ കണ്ടുമുട്ടിയതാണ്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എൻ്റെ സീനിയറായിരുന്നു കോളേജിൽ, ബാംഗ്ലൂർ.
ആ, എവിടെ? ബാംഗ്ലൂർ. ആ, അതാണ് എൻ്റെ അടുത്ത് ആരോ പറഞ്ഞായിരുന്നു കേട്ടോ, ഇതുപോലെ ബാംഗ്ലൂർ ഏതോ ഒരു സ്ഥലത്ത് നിത്യ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചോദിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷനായിട്ടിരിക്കുമ്പോൾ നമ്മൾ ചോദിച്ചിട്ട് എന്തിനാണ് അങ്ങനെ ഒരു വെറുതെ അത് പ്രശ്നമാക്കുന്നത് ചോദിച്ചു.
ആ.
ആ ഒരു നിത്യ ഒരു പയ്യനുമായിട്ട് ഒരു 2 വർഷം മുമ്പ്, രണ്ടോ മൂന്നോ വർഷം മുമ്പ് ബാംഗ്ലൂർ ഇങ്ങനെ ബൈക്കിൽ അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ട്.
ആ.
എന്നിട്ട് ഏതോ അവിടുത്തെ ഒരു പേര് കേട്ട റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം പുള്ളിക്കാരി ഇവിടെ ആണല്ലോ, ട്രിവാൻഡ്രമാണെന്ന് പറയുന്നു, പിന്നെ എറണാകുളത്ത് പാടുന്നു, അപ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞുകൂടാ.
ഉം.
അപ്പം അത് തന്നെയാണോ ഇത്?
ആയിരിക്കണം.
അല്ല, ആയിരിക്കണമെന്നോ?
അല്ല, ആണ്.
അല്ല, ആണ്.
ആണ്.
ഓക്കെ. ആദ്യമായിട്ട് ഫ്രാൻസിസിന് പാടിക്കൊടുത്ത പാട്ട് ഏതാണ്?
तू मिले दिल खिले और जीने को क्या चाहिए, हाँ तू मिले दिल खिले और जीने को क्या चाहिए, ना हो तू उदास तेरे पास पास मैं रहूंगी जिंदगी भर, ना हो तू उदास तेरे पास पास मैं रहूंगी जिंदगी भर, सारे संसार का प्यार मैंने तुझी में पाया, तू मिले दिल खिले और जीने को क्या चाहिए।
ഇതെവിടെ വെച്ചാണ് പാടിയത്?
ബാംഗ്ലൂർ.
മനസ്സിലായി. എങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ പാടുന്നതിൻ്റെ ഒരു സിറ്റുവേഷൻ? പാർക്കിലാണോ?
ഇല്ല ഇല്ല ഇല്ല, കോളേജിൽ ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ പാടുമ്പോൾ അപ്പം അദ്ദേഹം അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ ആ
എനിക്ക് തോന്നുന്നു അതായിരിക്കും one of the first time എന്നെ കാണുന്നത്. അപ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് ചിലപ്പം ഈ ഒരു പാട്ട് പാടിയപ്പോൾ.
ആ, അപ്പോഴായിരിക്കും. അപ്പോൾ ഈ പാട്ട് പാടിയത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പാടിയതെന്ന് പറഞ്ഞു.
കാരണം ആ സമയത്ത് നോക്കിയപ്പോൾ ആ ഒരു
നോക്കിയപ്പോൾ ഫ്രണ്ടിൽ പുള്ളി നിൽക്കുന്നു, എങ്കിൽ നിനക്കിരിക്കട്ടെ.
ഒരു തൂമിലേ നിനക്കിരിക്കട്ടെ മോനെ, നിന്നെ ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനാണ് ഫ്രാൻസിസിനെ പാട്ടിലാക്കിയത്, പാടിപ്പാട്ടിലാക്കി അല്ലേ?
അതെ അതെ. പാവം പാവം പെട്ടുപോയി.
അപ്പോൾ നിത്യ ക്രൂരയാണ്.
ആ ഇല്ലെന്നേ, അത് പുള്ളിയല്ലേ പറയണ്ടേ, ഞാനല്ലല്ലോ.
ആ എന്തായാലും സന്തോഷമായിട്ടിരിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കണം.
ഓക്കെ.